കൂട്ടുകാരെ, നമ്മൾ കുറച്ച് നാളുകളായിട്ട് കാത്തിരുന്ന ഒരു മുഹൂർത്തം, നമ്മൾക്ക് ആകെപ്പാടെ ഒരു സങ്കടമായിരുന്നു നമ്മുടെ പിങ്കിയുടെ കഴുത്തിൽ നിന്നും പപ്പ ആ ഒരു താലി വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് നമ്മുടെ അർജുന്റെ മുഖത്തേക്ക് എറിയുമ്പോൾ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അതിനൊക്കെ ഒരു തീരുമാനമാകുകയാണ്. നമ്മുടെ അർജുൻ പിങ്കി അവരെന്നേക്കുമായി പ്രണയത്തിലായി. നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ ഹൃദയത്തോട് ചേർന്ന് കിടക്കാമെങ്കിൽ മാത്രം നീ എൻ്റെ കൂടെ വന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പിങ്കി വീണ്ടും വീണ്ടും നമ്മുടെ അർജുനെ കെട്ടിപ്പിടിക്കുന്നതും ഇവർ തമ്മിൽ ഭയങ്കര പ്രണയത്തിലാകുന്ന രംഗങ്ങളൊക്കെ തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിന് പിന്നാലെ ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രംഗമൊക്കെ നമ്മുടെ പപ്പ കാണുന്നുണ്ട് കേട്ടോ. പപ്പയ്ക്ക് അപ്പൊ ഭയങ്കര സന്തോഷത്തും കൊണ്ട് ഇങ്ങനെ കണ്ണ് നിറയുന്ന രംഗമൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പപ്പ പിങ്കിയും അർജുനെയും വിളിച്ച് ആ ഒരു പിങ്കിയെ കൊണ്ട് ആ ഒരു താലി എടുപ്പിക്കുന്നുണ്ട്. അത് അവിടെയായിട്ടൊരു കൺഫ്യൂഷൻ വന്നത്. നമ്മുടെ പിങ്കി ഈ ഒരു താലി നമ്മുടെ അർജുന്റെ കയ്യിലായിരുന്നല്ലോ, അത് പിന്നീട് എങ്ങനെ പിങ്കിയുടെ കയ്യിലെത്തി എന്നുള്ളൊരു കാര്യത്തിലൊരു സംശയമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പപ്പ പിങ്കിയോടാണ് പറയുന്നത് ആ താലി എടുത്ത് കൊണ്ടുവരാൻ. അങ്ങനെ നമ്മുടെ പിങ്കി എടുത്തുകൊണ്ട് വരികയും ആ താലി നമ്മുടെ അർജുനെ നമ്മുടെ പപ്പ ഏൽപ്പിക്കുന്നുണ്ട്. ഇതൊരിക്കലും ഞാൻ നിന്നെ അവളുടെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ച് നിനക്ക് എറിഞ്ഞിട്ട് തന്നതാണ് ഈ താലി, ഇനി നീ ഇവളുടെ കഴുത്തിൽ ഇത് അണിയിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ ഭയങ്കര സന്തോഷത്തിൽ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് പപ്പ ഞാനും കാത്തിരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ അർജുൻ ഇങ്ങനെ താലി നമ്മുടെ പിങ്കി അണിയിക്കാൻ പോകുമ്പോൾ നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട്, ഇതിക്ക് മുമ്പ് നിന്റെ കഴുത്തിൽ ഞാനൊരു പ്രാവശ്യം താലി അണിയിച്ചിട്ടുള്ളതാണ്, പക്ഷേ അന്ന് ഞാൻ നിന്നോട് അനുവാദമൊന്നും ചോദിക്കാതെ ആയിരുന്നു. ഇത്തവണ ഞാൻ ആ ഒരു കടം തീർക്കുകയാണ്, ഞാൻ ഈ താലി അണിയിച്ചോട്ടെ എന്നിങ്ങനെ നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയോട് ചോദിക്കുമ്പോൾ പിങ്കി ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു ഞാൻ കുറച്ച് ദിവസങ്ങളായി കാത്തിരിക്കുന്നത്. നമ്മുടെ പിങ്കിയും കരഞ്ഞുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയെ താലി അണിയിക്കുന്ന ഒരു കിടിലൻ രംഗമായിട്ട് പ്രേക്ഷകരെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അർജുൻ ടാറ്റ ബൈ ബൈയും പറഞ്ഞ് പോവുകയാട്ടോ. അത് മനസ്സിലായില്ല. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്, തന്നെ കൊണ്ടുപോകുന്നില്ലേ എന്നുള്ളൊരു മുഖഭാവത്തിൽ നമ്മുടെ പിങ്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി വരുന്ന എപ്പിസോഡിൽ, അടുത്ത എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കണം. അർജുന്റെ തീരുമാനം എന്താണ്? ഇനി എന്താ പറയാ, വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് പിങ്കിയെ കൊണ്ടുവരാനായിരിക്കുമോ, അല്ലെങ്കിൽ അന്ന് തന്നെ പിങ്കിയെയും കൂട്ടി നമ്മുടെ അർജുൻ നമ്മുടെ ഇന്ദിവരത്തിലേക്ക് പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.